ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും ഫേക്ക് ഗെയിമർ അഥവാ കുറുക്കൻ എന്നറിയപ്പെടുന്ന ഗെയിമർ എന്ന് പറയുന്നത് ഷാനവാസാണ്. കാരണം ഷാനവാസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു ഗെയിമാണ്. കഴിഞ്ഞ ബോട്ടിൽ ടാസ്കിൽ അനുമോള് മോശം രീതിയിൽ കളിച്ചു എന്ന് ഷാനവാസ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നിട്ട് ഷാനവാസ് പിന്നെ അതിനകത്ത് നിന്ന് ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി വോട്ട് ചെയ്തത് പക്ഷേ ജിഷിന് വേണ്ടിയിട്ടാണ്. ജിഷിൻ പുറത്തു പോകണമെന്നാണ് ഷാനവാസ് ആഗ്രഹിച്ച് വോട്ട് ചെയ്തത്. എന്നിട്ട് ഇന്നത്തെ നോമിനേഷൻ സമയത്ത് ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായി മോശം പ്രകടനം നടത്തി എന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തത് അനുമോളെ. അനുമോള് കാരണമാണ് ടാസ്ക് കുളമായത്. അനുമോള് തനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടണ്ട എന്നുള്ള നിലപാടെടുത്തു, അതുകൊണ്ട് ഒരു ബോട്ടിലും സെലക്ട് ചെയ്തില്ല എന്നൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. ഇത് മനസ്സിലാക്കിയ ഷാനവാസ് എന്തുകൊണ്ടാണ് അന്ന് അനുമോളെ ഒഴിവാക്കാൻ വേണ്ടി വോട്ട് ചെയ്യാതിരുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ അയാളുടെ ആ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അനീഷിനെ കൂടെ കൂട്ടിയുള്ള ഫ്രണ്ട്ഷിപ്പ്, ഫേക്ക് ഫ്രണ്ട്ഷിപ്പും ആദില നൂറയെ കൂട്ടിയുള്ള ഫേക്ക് പെങ്ങളൂട്ടി കാർഡും ഇതെല്ലാം പുറത്തിറങ്ങിയ ജിഷിൻ തുറന്ന് പറയുന്നുണ്ട്. അതൊക്കെ കറക്റ്റാണെന്ന് ശരിക്കും മനസ്സിലാവും. ഇന്ന് രാവിലെ നോക്കിയാൽ രാവിലെ തൊട്ടേ ഗ്ലൂമി ആയിരിക്കുന്ന ഷാനവാസിനെയാണ് കാണുന്നത്. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളെ അനുമോൾക്ക് കുറച്ചധികം സ്പേസ് മോഹൻലാൽ കൊടുത്തതായിട്ട് ഷാനവാസിന് മനസ്സിലായി. അപ്പോൾ ഷാനവാസ് അനുമോൾക്കെതിരെ എങ്ങനെ കളിക്കണമെന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ തൊട്ട് ചിന്തിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ വെറുതെ ഓറഞ്ചിൻ്റെയും പേരക്കയുടെ ഒക്കെ പേരിൽ വെറുതെ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇന്ന് നോമിനേഷനിലും കണ്ടത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഗെയിമിനകത്ത് ഏറ്റവും വലിയ കുറുക്കൻ എന്ന് പറയപ്പെടുന്നത് ഷാനവാസ് തന്നെയാണ്.